വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുപ്പത്തി ഒൻപതാമത് വാർഷിക ആഘോഷവും ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷനും നടന്നു. പ്രശസ്ത കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
സ്വകാര്യ സ്കൂൾ രംഗത്ത് കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷക്കാലം മികവാർന്ന പ്രവർത്തനം വിദ്യാഭ്യാസത്തിൽ നൽകി വരുന്ന വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വാർഷിക ആഘോഷവും ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷനുമാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്നത്. ഇതിനു മുന്നോടിയായി ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടിയാണ് വിശിഷ്ട അതിഥികളെ സ്കൂളിലേക്ക് ആനയിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ school P T A president Sijo Ouseph അധ്യക്ഷനായിരുന്നു. കാർട്ടൂണിസ്റ്റ്, എഴുത്തുകാരൻ, എൻവയോൺമെന്റൽ ആൻഡ് ട്രെയിനർ എന്ന നിലയിൽ പ്രസക്തി നേടിയ സജിദാസ് മോഹനാണ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. School manager sister Lucy Abraham, headmistress sister Jospin, അധ്യാപകരായ sister Elvira, M P T A president Rajani Chellaiah, P T A vice president Sojan Vallipparambil, Stelin Kallarakkal, Ansila, staff secretary Sneha Kuruvila എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇതോടൊപ്പം ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷനും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ സംഘടിപ്പിച്ചിരുന്നു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും പി ടി എ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.